ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അത് ക്രിസ്മസിന് മുന്നേ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചു, അതാണ് നമ്മുടെ വീഡിയോ. അതും ഞാൻ ക്രിസ്മസിന് മുന്നേ തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് സ്പെഷ്യലായിട്ടുള്ള അവരുടേതായ സിഗ്നേച്ചർ ഐറ്റംസ് ആണ് കേട്ടോ ഉണ്ടാക്കി വന്നത്. പിന്നെ ഞങ്ങൾ വന്നിട്ട് ഒരു നാരങ്ങ വെള്ളം കലക്കി കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളം കലക്കി നല്ല മധുരം, എനിക്ക് നല്ല മധുരം വേണമല്ലോ, അപ്പോൾ മധുരമൊക്കെ ഇട്ട് സെറ്റൊക്കെ ഉണ്ട്. എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട്സ് വലിയ ക്ലാസ്സൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഇങ്ങനെ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്യുമ്പോൾ, ഇങ്ങനെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്താൽ കട്ടയ്ക്ക് ഓക്കെ പറയുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അത് നമ്മുടെ അടിപൊളിയാണ്, സൂപ്പറാണ് അങ്ങനത്തെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഇതാ പിള്ളേരൊക്കെ ബിരിയാണി കഴിച്ചു തുടങ്ങി. അപ്പോൾ സ്പെഷ്യലായിട്ട് നമുക്ക് അപ്പുണ്ട്, ബീഫുണ്ട്, ബിരിയാണി ഉണ്ട്, ക്യാരറ്റ് അൽവ ഉണ്ട്, വിത്ത് ഐസ്ക്രീമും ഉണ്ട്, പിന്നെ ചിക്കൻ വറുത്തതുണ്ട്, പിന്നെ നമ്മുടെ ബട്ടർ ചിക്കനും പൊറോട്ടയുണ്ട്, പിന്നെ എന്ത് വേണം. ഇതൊക്കെ കഴിച്ച് ഞങ്ങളുടെ വയറിങ്ങനെ പൊട്ടാറായി കേട്ടോ. എല്ലാവരും ഓരോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അറിയണത് എന്നെക്കാളും പ്രോ കുക്സ് ഉണ്ടെന്ന്. അപ്പം എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ എൻ്റെ ഫുഡിനേക്കാളും അടിപൊളിയായിട്ട് ഉണ്ടാക്കണത്. അങ്ങനെ നമ്മൾ മക്കൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഇതാ ടേബിളിലെത്തിട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പൊറോട്ടയും ബട്ടർ ചിക്കനും ബീഫൊക്കെ എടുത്തു. ഇനി നമുക്ക് അപ്പത്തിലേക്ക് കടക്കണം, ബിരിയാണിയിലേക്ക് കടക്കണം, പിന്നെ ക്യാരറ്റ് ഹൽവയും ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ, ഇതൊക്കെ കഴിക്കണം. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ സിഗ്നേച്ചർ റെസിപ്പിയാണ് കേട്ടോ ക്യാരറ്റ് ഹൽവ. അത് അടിപൊളിയായിരുന്നു കേട്ടോ. പറഞ്ഞ പോലെ ഐസ്ക്രീം കൂട്ടി കഴിക്കണം എന്ന് പറഞ്ഞ് നല്ല കൊമ്പായിരുന്നു. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്.
അത് മാത്രല്ല,
എല്ലാവരും ഭയങ്കര പാചകറാണികളാണെന്നാണ് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. എല്ലാം ഒന്നിനൊന്നും മെച്ചമായിരുന്നു. അപ്പോൾ ഇതേപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ നമ്മൾ തന്നെ കുക്ക് ചെയ്ത് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ സന്തോഷത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സാണ് കേട്ടോ ഇവർ. നല്ല എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് കേട്ടോ. നമുക്കിങ്ങനെ വളരെ കുറവാണ് ഇങ്ങനെ ഫ്രണ്ട്സിനൊക്കെ കിട്ടുക എന്നുള്ളത്. നമ്മളെന്ത് പറഞ്ഞാലും വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞാൽ പോലും കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് കേട്ടോ, പൊളിയാണ്. അപ്പോൾ നമ്മളുടെ ക്രിസ്മസൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ആഘോഷിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അടുത്ത വീഡിയോ കാണാം കേട്ടോ പിന്നെ. അപ്പോൾ tata, bye bye, see you.